ഞാൻ ഒരു 3 മാസമൊക്കെ മുന്നേ നട്ടിട്ടുള്ളൊരു അലോവേര ചെടീൻ്റെ റിസൾട്ടാണ് കാണിക്കുന്നത്. ഇതൊരു 12 ഇഞ്ചിൻ്റെ വലിയ ചട്ടിയാണ്. അപ്പം ഞാൻ കുറേ ഗ്രോ ബാഗിൽ അതുപോലെ ചെടിച്ചട്ടിയിലൊക്കെയാണ് നമ്മുടെ അലോവേര നട്ടിട്ടുള്ളത്. എൻ്റെ അടുത്തൊരു 10-50 ചട്ടിയിൽ അലോവേര ചെടികളുണ്ട്. അതുപോലെ തന്നെ ഒരു 10-60 ഗ്രോ ബാഗിൽ നമ്മുടെ അലോവേര തൈകളും ഞാൻ മാറ്റി നട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കുറേയൊക്കെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ അലോവേര ഒക്കെ കണ്ടോ, നല്ല ഇലയ്ക്ക് നല്ല വണ്ണമുണ്ട്. അതുപോലെ തന്നെ ചോട്ടിൽ തിങ്ങി നിറഞ്ഞ തൈകളാണ്. അപ്പം ഇതൊക്കെ തൈയാണ് കേട്ടോ. ഈ വെളുത്ത് നിൽക്കുന്നത് കണ്ടോ, ഇത് ക്യാമറയിൽ ഇപ്പൊ വീഡിയോയിൽ അത്ര കറക്റ്റായിട്ട് കാണുന്നില്ല എന്ന് എനിക്ക് അറിയാം. ഇതാണ് നമ്മുടെ അലോവേരേൻ്റെ തൈയാണ്. ചോട്ടിൽ ഇങ്ങനെ നിറയെ നിൽക്കുന്നുണ്ട്. ആ വെളുത്ത് നിൽക്കുന്നതൊക്കെ തൈയാണ് കേട്ടോ. ഇതൊക്കെ തൈയാണ്. ഇതൊക്കെ നമ്മുടെ അലോവേരേന്റെ ചോട്ടിൽ ഇപ്പൊ പറഞ്ഞാല് ഒരു 8-10 തൈ ഇതിന്റെ ചോട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അടിവശത്ത് നമ്മുടെ ചട്ടീന്റെ അടിവശത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് കുറച്ച് കഴിയുമ്പോഴേക്ക് മുകളിലേക്ക് വരും കേട്ടോ. ഇപ്പൊ ഇങ്ങനെ അടിയിൽ ഇങ്ങനെ വേരിൽ പൊട്ടി തൈ പൊട്ടി വരികയാണ്. പിന്നീടാണ്ട് മുകളിലേക്ക് വന്നോളും. അപ്പൊ ദാ കുറേ തൈയൊക്കെ ഞാൻ പറിച്ച് ഗ്രോ ബാഗിലൊക്കെ മാറ്റി നട്ടിട്ടുണ്ട്. ഇത് ഒരു അലോവേരേന്റെ തൈ കുറച്ച് വലുതായതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ അടിവശത്ത് ഇതുപോലത്തെ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അത് കളയുക. പിന്നെ അലോവേര പറഞ്ഞാൽ ഇങ്ങനെ വളഞ്ഞ് ഞാൻ പല വീടുകളിലും കാണാറുണ്ട്, വളഞ്ഞ് തിരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിന് വേരും കണ്ടോ, ഈ ഒരു അലോവേര ചെടിയിലാണെങ്കിലും തൈകൾ 2-3 തൈ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനിതാ ഇവിടെ വെച്ചിട്ട് ഈ ഒരു വാലറ്റം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയുകയാണെങ്കിൽ നമ്മുടെ അലോവേര നല്ല സൂപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വീണ്ടും നന്നായിട്ട് തൈകൾ ഉണ്ടാവാനും വേര് നന്നായിട്ട് നിറയാനും നമ്മൾ ആദ്യമുള്ള ആ ഒരു വേര് ഭാഗം ഉണ്ടല്ലോ അതാണ്ട് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ നല്ലൊരു പോട്ട് മിക്സിലേക്കാണ് നട്ടു കൊടുക്കുക. അപ്പൊ അതെങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അപ്പൊ നമ്മൾ അതിന്റെ കുറച്ച് ഈ അല്ലാത്ത കുറച്ച് അലോവേര ഞാൻ ഈ ഒരു ചട്ടിയിലേക്ക് തന്നെ എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ മണ്ണൊക്കെ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ അതിലാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു മണ്ണ് ഇത് പറഞ്ഞാൽ ഞാൻ അടിവശത്ത് ഇട്ട് കൊടുത്തിട്ടുള്ള കൂടുതലും ഞാൻ അലോവേരയൊക്കെ നടുന്ന സമയത്ത് ചിരട്ടയാണ് കമത്തി വെച്ച് കൊടുക്കാറുള്ളത്. അതുപോലെ ചകിരി, ചിരട്ട, പേപ്പർ, കരിയിലൊക്കെയാണ് കേട്ടോ. ഇത് നമ്മുടെ കരിയിലയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വൈക്കോലും കരിയിലയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ എന്തും ഇട്ട് കൊടുക്കുക, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കുക. പിന്നെ ചിരട്ട ഇട്ടിട്ടുണ്ടെങ്കിൽ ഒച്ചിന്റെ ശല്യം ഉണ്ടാവില്ല. ഞാൻ എടുത്തെടുത്ത് വീഡിയോയിൽ പറയാറുണ്ട്. ചിരട്ട ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ്, വേരോട്ടം നടക്കാനും നല്ലതാണ്, വെള്ളം ഊർന്നു പോവാനും നല്ലതാണ്, ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും നമ്മുടെ ചിരട്ട ഒരുപാട് നല്ലതാണ് കേട്ടോ.
അപ്പൊ ചോട്ടിലുള്ള ഇതുപോലത്തെ മണ്ണൊക്കെ വാരി ഞാൻ ഈ ഒരു ചട്ടിയിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അലോവേര, നല്ലൊരു അലോവേര ചെടി നടുന്നത് കാണാം. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ വലിയൊരു നല്ലൊരു ചട്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ചെടിച്ചട്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അടിവശത്ത് ഹോളൊക്കെ ഓപ്പൺ ആണോ, അല്ലെങ്കിൽ വെള്ളം കെട്ടി നിന്ന് ചെടി ചീഞ്ഞു പോവാൻ. ഒരാൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ചെടിയത്തെ ഇലകളൊക്കെ ഇങ്ങനെ ഉണങ്ങി വീണു പോകുന്നുണ്ട്, എന്താ കാരണം എന്ന്. അതിൻ്റെ കാരണം ഒന്നാണ്, അതിൻ്റെ അടിവശത്ത് ഇതുപോലെ വെള്ളം കെട്ടി നിന്നിട്ട് അതിൻ്റെ വേര് ആ കേട് വന്ന വെള്ളത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് അതുപോലെ ഇലകൾ മഞ്ഞ കളറായിട്ട് ഇങ്ങനെ പൊഴിഞ്ഞു വീഴുന്നത്. അപ്പൊ അത് നിങ്ങൾ ആ ഒരു ചട്ടിന്ന് ആ ചെടി മാറ്റി അടിവശം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കുറച്ച് കരിയിലയാണ് കണ്ടോ. ഇതുപോലത്തെ ഇലകൾ അടിവശത്ത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് മണ്ണാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു മണ്ണിൽ പ്രത്യേകിച്ച് വളപ്രയോഗമോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. എപ്പോഴും ഞാൻ ഒന്നെങ്കിൽ കമ്പോസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ചക്ക വെച്ച കമ്പോസ്റ്റ്, അല്ലെങ്കിൽ കിച്ചൺ വേസ്റ്റ് വെച്ചുള്ള കമ്പോസ്റ്റ് ഒക്കെയാണ്. ഇന്ന് ഞാനിതാ ഒന്നും ചെയ്തിട്ടില്ല. സാധാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്ത് അങ്ങനെ എടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അപ്പൊ അങ്ങനെ ഇല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഇപ്പൊ പ്രത്യേകിച്ച് വലിയ പോട്ടി മിക്സും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പോട്ടി മിക്സാണ് ഞാൻ കാണിക്കുന്നത്. എളുപ്പമാണ്, ഇത് എല്ലാ ചെടികൾക്കും ചെയ്തു കൊടുക്കാം. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്, വീഡിയോയിലൊക്കെ ഞാൻ പറയുന്ന ഒരു കാര്യം കൂടിയാണ് കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മുട്ടേൻ്റെ തോടാണ്. അപ്പൊ ഈ ഒരു മുട്ടത്തോട് ഇപ്പൊ നമ്മള് ഇപ്പൊ പുഴുങ്ങിയെടുക്കുന്ന മുട്ടേൻ്റെ തോട് ഗുണം പോയി കേട്ടോ, ആ വെള്ളത്തിനാണ് ഗുണം. അത് നിങ്ങൾക്ക് ചെടീൻ്റെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അല്ലാതെ നമ്മൾ ഓംലേറ്റ് ഒക്കെ അടിക്കുന്ന മുട്ട ഉണ്ടല്ലോ, അതിൻ്റെതാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ആ മുട്ടത്തോട് ഇതുപോലെ എടുത്ത് ഇടുക. ഈ മുട്ടത്തോടുണ്ടെങ്കിൽ പെട്ടെന്ന് തൈ പൊട്ടാൻ ഹെൽപ്പ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് കിച്ചൺ വേസ്റ്റ് എന്തും എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ ഉള്ള കിച്ചൺ വേസ്റ്റ് മാത്രമാണ് എടുത്തത്. എൻ്റെ അടുത്ത് കൂടുതലായിട്ട് ഉള്ളീൻ്റെ തൊലി മുട്ടത്തോടൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പൊ ആ ഉള്ളത് മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാം ഇത് കൊടുക്കാം. പിന്നെ ഒരുപാട് ചീഞ്ഞലിഞ്ഞ് അങ്ങനെയുള്ളതൊന്നും ഓവറായിട്ട് ഇടാതിരിക്കുകയാണ് നല്ലത്. കാരണം വേര് പെട്ടെന്ന് നമ്മുടെ അലോവേരേൻ്റെ ഒക്കെ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മളുള്ളത് ഉള്ള നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് കട്ടിയിൽ മണ്ണിട്ട് കൊടുക്കുക. അത് മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. നല്ലതുപോലെ തന്നെ മണ്ണിട്ട് കൊടുക്കുക. കണ്ടോ, നമ്മുടെ ചട്ടിക്ക് ഒരുപാട് ഭാരമില്ല, എന്നാൽ അത്യാവശ്യം ചെറുതായിട്ട് ഭാരമുണ്ട് കേട്ടോ. കാരണം കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തല്ലോ. ഇനി നമുക്ക് ഈ ഒരു വാലറ്റം കട്ട് ചെയ്ത നമ്മുടെ ഈ ഒരു അലോവേര അതിന്റെ അടിവശത്ത് ഒരു തൈ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ വെളുത്ത് നിൽക്കുന്നത് ഒന്ന് തൈയാണ്, ഒന്ന് ചെറിയൊരു വേരുമാണ് കേട്ടോ. അപ്പൊ ആ ഇനിയിപ്പം നമ്മളിതാ ഇതിന്റെ അടിയിൽ കുറെ ഇലകൾ നിൽക്കുന്നുണ്ടല്ലോ, അതിൽ ഓവറായിട്ട് മുരഞ്ഞ് നിൽക്കുന്ന ഇല ഉണ്ടെങ്കിൽ അതുകൊണ്ട് മാറ്റി കളഞ്ഞിട്ട് നടുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ആ ഒരു ഇല പിന്നീട് ഇങ്ങനെ ഏറെ ക്ഷീണിച്ച് പോവല്ലാതെ അത് വളർന്നു വരാൻ ചാൻസ് ഇല്ല. അപ്പൊ ഈ ഒരു തൈയും കൂടി വേണമെങ്കിൽ നമുക്ക് പറിച്ച് മാറ്റണമെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ അവിടെ നിർത്തി നട്ടു കൊടുക്കാം. അപ്പൊ ഇത് ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടി നിൽക്കുന്നുണ്ട്. ഞാൻ എന്തായാലും അതങ്ങ് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ പിടിക്കാൻ ചാൻസ് ഇല്ല. അത് വേറെ വേണമെങ്കിൽ ചട്ടിയിലൊന്ന് കുത്തി വെച്ച് നോക്കാം കേട്ടോ. എന്തായാലും ഞാനത് എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇതേപോലെയാണ് നമ്മൾ കുത്തി വെക്കേണ്ടത്. കണ്ടില്ലേ, കൂട്ടി പിടിക്കുക, ഇലകളൊക്കെ കൂട്ടി പിടിച്ചിട്ട് ഇതുപോലെ അങ്ങ് ചെറുതായിട്ട് കുഴി എടുത്തിട്ട് അതിലേക്ക് അങ്ങ് നട്ട് വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ട് അങ്ങ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഡെയിലി നനയ്ക്കണ്ട, കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ആവശ്യത്തിന് കേട്ടോ. 4-5 ദിവസം കൂടുമ്പോൾ വെള്ളം കൊടുത്താൽ മതി. ഇപ്പോൾ ഒരു തണലിൽ വെക്കുക, കുറച്ചൊരു ഓവർ വെയിലത്ത് വെച്ച് കൊടുക്കണ്ട. അപ്പോൾ ഇതുപോലെ ശ്രദ്ധിച്ചാൽ മതി. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.